എല്ലാ ദിവസവും നമ്മുടെ പുതിയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കൂടെ കുടിക്കും. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ milkky white dhothi. നമ്മൾ രണ്ടാഴ്ചയായി milkky വൈറ്റിന്റെ ധോത്തിയുടെ കുറച്ച് കളക്ഷൻസ് ഒക്കെ കാണിച്ചിട്ട് അപ്പോൾ ഇന്ന് കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ലൈൻസ് വരുന്ന കരകളിലാണ് വന്നിരിക്കുന്നത്. അതിനൊപ്പം വേറെ കുറച്ച് കളേഴ്സും കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തതിൽ ഡിമാൻഡ് ആയിട്ടുള്ള കളേഴ്സും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് മേടിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി, മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റും. ഇന്ന് കാണിക്കുന്ന സാധനം നിങ്ങൾ പെട്ടെന്ന് വരികയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി പോയി. മിൽക്കി വൈറ്റിന്റെ കോട്ടന്റെ നമ്മൾ ധോത്തിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കണ്ടിട്ട് ഓടി പോയി കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കട്ടെ. നല്ല ബ്യൂട്ടിഫുൾ കരയാണ് കേട്ടോ. നല്ല ബിസ്ക്കറ്റ് കളറിൽ വരുന്ന മിൽക്കി വൈറ്റിന്റെ cotton dhothi, അതായത് കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്ന ധോത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരാം. അല്ല സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിലും വന്ന് പറഞ്ഞാലും മതി. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. മിൽക്കി വൈറ്റിൽ വരുന്ന ഇതാണ്. നിങ്ങൾക്ക് ഫംഗ്ഷൻസിനും കാര്യങ്ങൾക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, ഇതാ നല്ല കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കര. കരൻ്റെ ലെങ്ത് വന്നിട്ട് രണ്ടിഞ്ച് വീതിയാണ് നമുക്ക് വരുന്നത്. നല്ല മിൽക്കി വൈറ്റിൽ വരുന്ന ഇതാണ്. ഞാൻ ഇന്ന് കാണിക്കുന്നത് മൊത്തം റെയർ കളറായിട്ടുള്ള ഐറ്റംസാണ് ഞാൻ നിങ്ങൾക്ക് ഫുള്ളി കാണിക്കുന്നത്. ഇത് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രമേ നമുക്ക് വില വരുന്നുള്ളൂ. ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തത് ഇതാ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വേറൊരു കര നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ബിസ്ക്കറ്റ് കളറിലാണ് വരുന്നത്. അടുത്തൊരു കോഫി ബ്രൗൺ ടച്ചുള്ളൊരു തന്നെയാണ്. നമുക്ക് അറുന്നൂറ്റി പത്ത് രൂപയുടെ ഐറ്റമാണ് ഇത്. ഓക്കെ, അത് അഞ്ഞൂറ്റി എൺപത്, ഇത് അറുന്നൂറ്റി പത്ത് രൂപ വരുന്ന മിൽക്കി വൈറ്റിൽ വരുന്ന ധോത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്തോ. മിൽക്കി വൈറ്റിൽ വരുന്ന തന്നെയാണ്. ഇതും മിൽക്കി വൈറ്റ് തന്നെയാണ്. നമുക്കിതും വരുന്നത് മിൽക്കി വൈറ്റ് തന്നെയാണ്. രണ്ടും മിൽക്കി വൈറ്റ് തന്നെയാണ്. കരയും കോട്ടൺ മുണ്ടും കോട്ടൺ. അതേപോലെ ഇതും അത് തന്നെയാണ്. അറുന്നൂറ്റി പത്തും അഞ്ഞൂറ്റി എൺപത്തഞ്ചും റേറ്റ് വരുന്ന ധോത്തിയാണ്. ഓക്കെ, ഇതാ അടുത്തത് നമുക്ക് അതേപോലെ തന്നെ അഞ്ഞൂറ്റി എൺപത്തഞ്ചിൽ ഒരു ബ്ലാക്ക് വരുന്നുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കരയാട്ടോ. ഇതാ ഫൈവ് എയ്റ്റി ഫൈവിൽ വരുന്ന അതേ ബ്യൂട്ടിഫുൾ കരയിൽ വരുന്ന ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ലൈൻസിൽ വരുന്ന ധോത്തിയാണ്. നമുക്ക് ഫംഗ്ഷന് വേറിയ എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ പോലത്തെ ഒരു കര തന്നെയാണ്. നല്ല ലൈൻസ് വരുന്നുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് കാണിച്ചത് ഇതൊക്കെ ഉടുക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുക. ഇതും അതേപോലെ തന്നെ നമുക്ക് സെയിം രണ്ടിഞ്ച് വീതിയാണ് നമുക്ക് വരുന്നത്. രണ്ടിഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ വെച്ച് നോക്കി അറിയാൻ പറ്റും. രണ്ടിഞ്ച് വീതിയാണ് കരയിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കര തന്നെയാണ്. എല്ലാം അന്ന് ഭംഗിയുള്ള കരയും ഭംഗിയുള്ള കളറുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡിമാൻഡ് കളറ് ബ്ലൂ വന്നിട്ടുണ്ട്. അറുന്നൂറ്റി പത്തിൻ്റെ നമുക്കിതാ ബ്ലൂ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കരയാട്ടോ. നല്ല ബ്ലൂവിൽ വരുന്ന അറുന്നൂറ്റി പത്ത് സിക്സ് വൺ സീറോ റേഞ്ചിൽ വരുന്ന മിൽക്കി വൈറ്റ്. ഇന്നെല്ലാം മിൽക്കി വൈറ്റ് ആണ്. ഞാൻ മിക്സ് ചെയ്ത് കാണിക്കലൊന്നുമില്ല. നമ്മളൊരു ഐറ്റം കാണിക്കുന്ന സമയത്ത് അത് ഫുള്ളി അത് മാത്രമേ നമ്മൾ കാണിക്കുള്ളൂ. ആ കാറ്റഗറി പെട്ടത് മാത്രം. മിൽക്കി വൈറ്റിൽ അറുന്നൂറ്റി പത്തിൻ്റെ നല്ല ഡിമാൻഡ് കളറാണ്. ബ്ലൂവും അതേപോലെ തന്നെ ഞാൻ ഈ കാണിച്ച കോഫി ബ്രൗണും നല്ല ഡിമാൻഡ് കളറാണ്. അതാണ് ഞാൻ ഇന്ന് ഒന്നുകൂടി നിങ്ങൾക്ക് അത് ആഡ് ചെയ്തത്. ഓക്കെ, നേരത്തെ നമ്മൾ ഇതിൻ്റെ വീഡിയോ അറുന്നൂറ്റി പത്തിൻ്റെ ചെയ്തതിൽ ഈ കളർ ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. പുതിയ കളർ വന്നപ്പോൾ ഞാൻ ആഡ് ചെയ്തതാണ്. ഇതും അറുന്നൂറ്റി പത്താണ്, ഇതും അറുന്നൂറ്റി പത്താണ്. ഇനി ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വേണ്ട.
അതേപോലെ തന്നെ നമുക്കിത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഇതും അഞ്ഞൂറ്റി എൺപത്തഞ്ചിൽ വരുന്ന ഐറ്റമാണ്. ഓക്കെ, അതിൽ കൺഫ്യൂഷൻ വേണ്ട. ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡിൽ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു കര തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ലൈൻസ് തന്നെയാണ്. ഇതാ പുള്ളി കാണിച്ചു തരാവേ. ഗ്രീനാണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. milkky white ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത്. മുണ്ടും കോട്ടൺ കരയും കോട്ടണിൽ വരുന്ന ടൈപ്പാണ്. ഫൈവ് എയ്റ്റി ഫൈവ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ. ഒന്നുകൂടി കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിൽ വന്ന് പറഞ്ഞാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാനാണ് ഒന്നുകൂടി കാണിക്കുന്നത്. ഒരു ബ്ലാക്ക് ഷെയ്ഡ്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. അടുത്തത് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. അറുന്നൂറ്റി പത്തിൽ വരുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ഇതാണ്. കരയോ കാര്യങ്ങളോ ചുരുങ്ങലോ ഒന്നും സംഭവിക്കില്ല. ഓക്കെ, നല്ല ഐറ്റമാണ്. അതേപോലെ തന്നെ ഇതാ അറുന്നൂറ്റി പത്തിലൊരു ബ്ലൂ, ഇത് ബ്രൗൺ ഷെയ്ഡ്. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിലും വരുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.